ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങൾ രാവിലെ ഡ്രസ്സൊക്കെ മാറിയിട്ട് ആ ഊട്ടിക്ക് പോകാൻ നിൽക്കുകയാണ് കേട്ടോ. നല്ല നല്ല തണുപ്പല്ല, എന്നാലും കുഴപ്പമില്ല, നല്ലൊരു തണുത്തൊരു ക്ലൈമറ്റാണ് കേട്ടോ. അവിടെ പോകുമ്പോൾ മഴയൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കണം. എല്ലാം റെഡി ആയിട്ടുണ്ട്, വണ്ടി വരാൻ വെയിറ്റ് ചെയ്യാം.
അപ്പോൾ ഞങ്ങൾ ഗൂഡല്ലൂർ വന്നതിന് ശേഷം നമ്മൾ ഊട്ടിക്ക് പോകാമെന്ന് അന്ന് വൈകുന്നേരമാണ് തീരുമാനിച്ചത് കേട്ടോ. അപ്പോൾ നമ്മൾ പിറ്റേ ദിവസം രാവിലെ ആറരയ്ക്ക് വണ്ടി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ആറരയ്ക്കുള്ള വണ്ടിയിൽ തന്നെ നമ്മൾ പുറപ്പെട്ടു കേട്ടോ. അപ്പോൾ നമ്മൾ തലേദിവസം എടുത്ത തീരുമാനം ഉറപ്പുണ്ടായിരുന്നില്ല, പോകണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഭാഗ്യത്തിന് വണ്ടിയൊക്കെ ആ സമയത്ത് റെഡിയായി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ രാവിലെ നേരത്തെ എണീറ്റ് റെഡിയൊക്കെ ആയി ആറരയായപ്പോഴത്തേനും നമ്മളിതാ ഊട്ടിക്ക് പോവാണ് കേട്ടോ. ഊട്ടിക്ക് ഇവിടുന്ന് രണ്ട് മണിക്കൂറുണ്ട്. അപ്പോൾ പോണ വഴിയിൽ കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ അവിടേക്കൊക്കെ കയറിയിട്ട് ലാസ്റ്റ് ഊട്ടിയിൽ ചെന്ന് ചെയ്യാ ചേരാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളിതാ വണ്ടിയിലൊക്കെ കയറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ദാ എൻ്റെ മേമേരെ മോളും എൻ്റെ വല്യമ്മേരെ മോളും ഞങ്ങൾ മൂന്നാളും ഒരു ടീമായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളാണ് ആദ്യം ഡാൻസ് തുടങ്ങിയത്. അപ്പോൾ അതോടുകൂടി തന്നെ പിള്ളേരുകളും കയറി. പിള്ളേരുകൾ ഒരു സെറ്റ് ഉണ്ടായിരുന്നു. എൻ്റെ വല്യമ്മേരെ മോൾക്ക്, അതായത് ആ നീല ചുരിദാറിട്ട ചേച്ചിക്ക് അഞ്ച് പിള്ളേരാണ് കേട്ടോ. അപ്പോൾ അവരൊക്കെ ഉണ്ട്, അവരൊക്കെ അടിപൊളിയാണ്. എല്ലാവരും ഇത്തിരി വലിയ പിള്ളേരൊക്കെ ആയിട്ടുണ്ട്. പിന്നെ മേമേരെ മോളുടെ കുട്ടിയാണ് ആ മഞ്ഞ ബനിയനിട്ടത്, ചെറുതാണ് കേട്ടോ, യു കെ ജിയിലാണ് പഠിക്കണത്. പിന്നെ എൻ്റെ മോളും എല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാവരും അടിപൊളിയായിട്ട് നല്ല പാട്ടൊക്കെ വെച്ചിട്ട് ഡാൻസൊക്കെ കളിച്ചിട്ട് നല്ല രസമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്കിപ്പോൾ അത് ആലോചിക്കുമ്പോൾ ഭയങ്കര ഒരു നല്ലൊരു ഫീലിംഗ് ആയിരുന്നു. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഇനി ഇങ്ങനെയൊരു അവസരങ്ങളൊക്കെ ഉണ്ടാവട്ടെ എന്ന് വീണ്ടും ആഗ്രഹിക്കുകയാണ്.
അപ്പോൾ ദാ നമ്മുടെ വണ്ടിയിലുള്ള അംഗങ്ങളെയൊക്കെ ഒന്ന് ഞാൻ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ വല്യമ്മ, വല്യമ്മേരെ മോള്, മക്കൾ, പിന്നെ ദാ എൻ്റെ പിള്ളേർ, അവരെ മേമേരെ മക്കൾ, അങ്ങനെ കുറേ കുറേ പതിനെട്ട് ഇരുപത് പേരോളം ഉണ്ടായിരുന്നു കേട്ടോ ഞങ്ങൾ. ഞങ്ങൾ കുറേ ആൾക്കാർ വേറെ വരാനൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ അവർക്കൊന്നും വരാൻ പറ്റിയില്ല. അപ്പോൾ അതാ നമ്മൾ വേറെ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഊട്ടിക്ക് പോണ വഴിക്ക് തന്നെ ആദ്യത്തെ ഒരു ഡെസ്റ്റിനേഷനാണ്. അടിപൊളി സ്ഥലം എന്ന് പറഞ്ഞാൽ പോരാ, അടിപൊളിയാണ് കേട്ടോ. അതാ കുരങ്ങന്മാരൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. നമ്മളെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർ തട്ടിപ്പറിക്കാൻ വരും കേട്ടോ. കുറേ കുരങ്ങന്മാരെ കണ്ടു, കുരങ്ങന്മാരെ അവിടെ തല്ലുകൂടണൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ദാ നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. ഇതാണ് നമ്മുടെ സൂചിമല. സൂചിമല അടിപൊളി സ്ഥലമാണ് കേട്ടോ. നമുക്ക് വന്നില്ലായിരുന്നെങ്കിൽ നമുക്ക് ഭയങ്കര നഷ്ടമായേനെ.
അപ്പോൾ ദാ കുരങ്ങന്മാരൊക്കെ വണ്ടിയുടെ മുകളിലോട് നടക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വണ്ടി അവിടെ വെച്ചിട്ട് നേരെ കുറച്ചങ്ങോട്ട് നടക്കണം. അപ്പോൾ ദാ കുട്ടികൾക്ക് കളിക്കാനുള്ളൊരു പാർക്ക് പോലെ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പാർക്കിൽ, നമ്മുടെ ഇവിടുത്തെ പാർക്കിലൊക്കെ കണ്ടിട്ടില്ലേ, ഇങ്ങനെ ഒഴുകി വീഴണതും തിരിഞ്ഞ് കളിക്കണതും അങ്ങനത്തെ കുറേ സാധനങ്ങൾ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെയും ടിക്കറ്റ് എടുക്കണം. അപ്പോൾ അവിടെ കുറച്ച് സാധനങ്ങളുള്ളൂ. അതാ ഇതാണ് കേട്ടോ ആ സ്ഥലം. പൈൻ മരങ്ങളുടെ ഇടയിലാണ് കുറച്ച് സ്ഥലങ്ങൾ ഇവർ കളിക്കാനായിട്ട് വെച്ചേക്കണത്.
അവിടെ അധികം ആൾക്കാരൊന്നുമില്ല. ചെറിയ പിള്ളേർക്ക് കളിക്കാവുന്നൊരു കുറച്ച് സാധനങ്ങൾ മാത്രം വെച്ചിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. അത് ഇതാണ് കേട്ടോ. അവിടെ ടിക്കറ്റ് എടുക്കണം കേട്ടോ. അപ്പം നമ്മുടെ വണ്ടി ദാ അറ്റത്തിട്ടിട്ടുണ്ട്. അവിടെ തൊട്ട് നമ്മൾ ഇവിടം വരെ നടന്നു വരിക ചെയ്തത്. ഇവിടെ ദാ അവർ ഗേറ്റൊക്കെ വെച്ചിട്ടുണ്ട്. അവിടെ നിന്ന് ടിക്കറ്റ് എടുത്തിട്ട് വേണം നമുക്ക് സൂചിമലയിലേക്ക് കടക്കാൻ. ഇവിടെ അടിപൊളി സ്ഥലമാണ് കേട്ടോ ഈ സൂചിമല എന്ന് പറയുന്നത്. നല്ല കോടമഞ്ഞ് എന്ന് പറയില്ലേ, നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ. ഞങ്ങൾ നേരത്തെ അവിടെ നിന്ന് ഇറങ്ങി ആറരയ്ക്ക് ഞങ്ങൾ വീട്ടിൽ നിന്ന് പോകുന്നതാണ്. ഇപ്പോൾ ഇവിടെ അധികം നേരമൊന്നും ആയിട്ടില്ല, കുറച്ച് നേരം അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നിട്ടുള്ളൂ. ഒരു അരമണിക്കൂർ മാക്സിമം അരമണിക്കൂർ ആയിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ ഏഴുമണി ആ ഏഴുമണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവുള്ളൂ കേട്ടോ അവിടെ എത്തിയപ്പോൾ. അവിടുന്ന് കുറച്ച് അങ്ങോട്ട് ഇറങ്ങി പോകണം കേട്ടോ. ഇങ്ങനെ ഒരു ഇറക്കമുണ്ട്, പിന്നെ ഒരു കയറ്റുണ്ട്. നമ്മൾ അവസാനം ഒരു പാറക്കെട്ടിൻ്റെ അടുത്തേക്കാണ് ചെന്ന് കണ്ട് കണ്ടില്ലേ, നിറയെ കോടയാണ് കേട്ടോ. നമുക്ക് അപ്പുറത്തുള്ള കാര്യങ്ങളൊന്നും കാണാൻ പറ്റില്ല. പിന്നെ അപ്പുറത്തും ഇപ്പുറത്തും എല്ലായിടത്തും കാടാണ്.
അതെ, നഷ്ടമായി നഷ്ടമായി.
അപ്പോൾ അടിപൊളി സ്ഥലമാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. ആ ഇറക്കം ഇറങ്ങി കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങനെ ഒരു കയറ്റാണ് കേട്ടോ. കയറ്റം കയറി പോകണം. രണ്ട് സൈഡിലും കാടും മരങ്ങളൊക്കെയാണ്, പാറക്കെട്ടുകളൊക്കെ ഉണ്ട്. ഇതാ ഇവിടെ നിന്ന് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗൂഡല്ലൂർ സിറ്റി കാണാം കേട്ടോ. ആ കോട അങ്ങോട്ട് മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ സിറ്റിയാണ്. അപ്പോൾ നമ്മൾ അവിടെയൊക്കെ കുറേ നിന്നിട്ട് ഫോട്ടോയൊക്കെ എടുത്ത് നമ്മളിതാ നേരെ അങ്ങോട്ട് നടക്കുകയാണ് കേട്ടോ. കണ്ടില്ലേ കോട കാണണേ? ഈ കോട ഇങ്ങനെ ഇറങ്ങി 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 വരണം കേട്ടോ താഴത്തേക്ക്. ഞാൻ കൊടൈക്കനാലിൽ പോയിട്ടുണ്ടെങ്കിലും ഇതേപോലൊരു ഇത് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. നല്ല കോടാന്ന് പറഞ്ഞപ്പോൾ പോരാ, നമുക്ക് ഭയങ്കര ഒരു രസമാണ്, മനസ്സിനൊക്കെ ഒരു സന്തോഷം പോലെയാണ്. എല്ലാവരും കൂടി ഇങ്ങനെ അടിച്ച് പൊളിച്ച് നടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു പ്രത്യേക രസമല്ലേ. കണ്ടില്ലേ, ഇതേപോലെ ഒരു കോട, താഴെയുള്ളതൊന്നും കാണാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് വേണം പോകാൻ. കുട്ടികളൊക്കെ നന്നായി നോക്കണം. അവരൊരു സൈഡിൽ കമ്പി വേലി പോലെ കെട്ടിയിട്ടുണ്ട്, എന്നാലും നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. ഇപ്പുറത്തെ സൈഡിൽ ഒരു പാറക്കെട്ടാണ്. അപ്പം നമ്മൾ ആ കിട്ടിയ അവസരത്തിൽ ഫോട്ടോ ഒന്നും എടുക്കാൻ മറന്നില്ല. അപ്പോൾ ഇതാ കുറച്ചങ്ങോട്ട് നടന്നതിന് ശേഷം നമ്മുടെ സ്പോട്ടിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വ്യൂ പോയിന്റിലേക്ക് എത്തിയിട്ടുണ്ട്. അവിടെ അവരൊരു ഗോപുരം പോലെ കെട്ടിയിട്ടുണ്ട്. ആ ഗോപുരത്തിൻ്റെ ഉള്ളിൽ നിന്ന് ഫോട്ടോ എടുക്കാം, അതിൻ്റെ ചുറ്റും നിന്ന് ഫോട്ടോ എടുക്കാം. നമുക്കിവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല താഴ്ചയുണ്ട് കേട്ടോ. താഴത്തേക്ക് നല്ല കോടയാണ്. നമുക്ക് ആ അടിയിലേക്ക് അധികമൊന്നും കാണാൻ പറ്റില്ല. കോട മാറി കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണാം. ആ ചുറ്റും കോട, നല്ല രസമുണ്ടല്ലേ. ഒരു മേഘത്തിൻ്റെ ഉള്ളിൽ നമ്മൾ നിൽക്കണ ഒരു ഫീലിംഗ് ആണ്. അപ്പോൾ എല്ലാവരും അവരുടെ പണികളായ ഫോട്ടോ എടുപ്പൊക്കെ നടക്കണുണ്ട്. അപ്പോൾ ഇതൊരു മലയുടെ മുകളിലേക്ക് എത്തിയ കാരണം നല്ല കാറ്റിൻ്റെ ശബ്ദം ഉണ്ടാവും കേട്ടോ. നല്ലൊരു തണുത്ത കാറ്റാണ് കോടയൊക്കെ ഉള്ള കാരണം അടിപൊളിയാണ്. അപ്പം ഞങ്ങളെല്ലാവരും കൂടി ഫോട്ടോയൊക്കെ എടുത്ത് ഇവിടെ അടിപൊളിയായിട്ട് നിന്ന് കുറച്ച് നേരം നിന്നുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പതുക്കെ താഴത്തേക്ക് ഇറങ്ങി വന്നു.
അങ്ങനെ നമ്മൾ സൂചിമലയിലേക്ക് കയറി താഴത്തേക്ക് പോവാണ് കേട്ടാ.
അപ്പോൾ നമ്മളിതാ സൂചിമലയിൽ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ നേരെ വണ്ടിയിൽ കയറുകയാണ്. കാരണം നമുക്ക് നിൽക്കാൻ സമയമില്ല, നമുക്ക് പരമാവധി സ്ഥലത്തേക്ക് എത്തണം എന്നുള്ളൊരു ചിന്തയോട് കൂടിയാണ് നമ്മൾ പോണത് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യത്തെ സ്ഥലമായ സൂചിമലയിലേക്ക് കയറി. ഇനി അടുത്ത ചെല്ലണത് നമ്മൾ ഷൂട്ടിംഗ് മട്ടയിലേക്കാണ് കേട്ടോ. ഷൂട്ടിംഗ് മട്ട നമ്മൾ ഷൂട്ടിംഗ് ഏരിയ ആണ്. അപ്പോൾ ഒരു കുന്നിൻ്റെ മുകളിലാണ് കേട്ടോ. അപ്പോൾ അടുത്ത സ്ഥലത്തേക്ക് നമ്മൾ അങ്ങോട്ടാണ് പോണത്. അപ്പോൾ വണ്ടിയിലിരുന്നിട്ട് കുറേ പാട്ടും ഡാൻസൊക്കെ കഴിഞ്ഞു. നമുക്ക് പിന്നെ വണ്ടിയിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പാട്ട് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡാൻസ് കളിയല്ലേ കൂടുതൽ. അപ്പോൾ നല്ലൊരു യാത്രയായിരുന്നു കേട്ടോ. കണ്ടില്ലേ കോടയൊക്കെ. നമ്മൾ വെളുപ്പിന്, അതായത് ഒരു ആറര ആറരയ്ക്ക് ഇറങ്ങിയ കാരണം ഇവിടെയൊക്കെ പെട്ടെന്ന് വെയിലുദിക്കൊന്നുമില്ല കേട്ടോ. നല്ല തണുപ്പുള്ള പ്രദേശമായതുകൊണ്ട് ഒരു ഉച്ചയ്ക്ക് ആവണം നല്ലൊരു വെയിൽ വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു ഞങ്ങളന്ന് പോയിരുന്നു കേട്ടോ. പക്ഷെ തലേദിവസം വരെ അവിടെ നല്ല മഴയായിരുന്നു എന്ന് പറയണ കേട്ടിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ചെന്ന് അവിടെ ചെന്നപ്പോൾ പിന്നെ മഴയൊന്നും അങ്ങനെ കാര്യമായിട്ടൊന്നും പെയ്തില്ല, വെറുതെ ചാറ്റൽ മഴ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവിടെ എത്തണ വരെ ഇങ്ങനെ ഡാൻസ് കളി തന്നെയായിരുന്നു കേട്ടോ. ഞാൻ കുറേ നാളുകൾക്ക് ശേഷമാണ് ഇതേപോലെ ഒന്ന് ഡാൻസ് കളിക്കണത് കേട്ടോ. നമ്മളങ്ങനെ ഡാൻസ് കളിക്കേണ്ട സന്ദർഭമല്ലല്ലോ. നമ്മൾ പണ്ട് പഠിക്കണ കാലത്തൊക്കെ കുറേ ഡാൻസിലും പാട്ടിലൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം നമ്മൾ കല്യാണമൊക്കെ കഴിഞ്ഞ് കുട്ടികളൊക്കെ ആയതിനു ശേഷം ഞാൻ പിന്നെ ആ മേഖലയിലേക്ക് പോയിട്ടില്ല. അത് കാരണം ഡാൻസിൻ്റെ സ്റ്റെപ്പൊക്കെ അറിയെങ്കിലും നമ്മൾ കുറേ അതായത് വണ്ണമൊക്കെ വെച്ച് ഭയങ്കര ഇതായല്ലോ. അപ്പോൾ അത് കാരണം കളിക്കണത് ചിലപ്പോൾ വൃത്തിയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ എന്നാലും നമ്മുടെ ഒരു ആഗ്രഹത്തിന് ഇതേപോലെ എൻജോയ് ചെയ്യുമ്പോൾ നമ്മളങ്ങനെ ഡാൻസ് വെറുതെ കളിക്കണമെന്ന് മാത്രം. പിന്നെ നമ്മുടെ കൂടെയുള്ളത് സ്വന്തം നമ്മുടെ ആൾക്കാരാണല്ലോ, നമ്മളെ ചെറുപ്പം മുതലേ കണ്ട് വരുന്ന ആൾക്കാരാണ്. അപ്പം അതുകൊണ്ട് നമുക്ക് ഡാൻസ് കളിക്കാനൊന്നും ഒരു മടി ഉണ്ടായില്ല. അപ്പോൾ പിള്ളേരുടെ കൂട്ടത്തിൽ നമ്മളും അവരുടെ ഒരു അംഗമായിട്ട് മാറി അവരുടെ കൂടെ എൻജോയ് ചെയ്തു. യാത്ര ഇങ്ങനെ തുടർന്നു കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സൂചിമലയുടെ അവിടെ നിന്ന് കുറച്ചങ്ങോട്ട് ദൂരം ഉണ്ട് കേട്ടോ ഷൂട്ടിംഗ് മട്ടം എന്ന സ്ഥലത്തേക്ക്. അപ്പോൾ അവിടെ കുറേ ഷൂട്ടിങ്ങുകളൊക്കെ നടന്നിട്ടുണ്ടെന്നാണ് പറയണത്. അപ്പോൾ കുറേ സിനിമയിൽ നമ്മൾ കണ്ടിട്ടില്ലേ കുന്നിൻ്റെ മുകളിലുള്ള ഡാൻസും പാട്ടൊക്കെ ആയിട്ട്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്തേക്കാണ് നമ്മൾ പോണത് കേട്ടോ. അപ്പോൾ അതിന് എത്തണേക്കാട് മുമ്പ് നമ്മളൊരു ഡാം കണ്ടു കേട്ടോ. അതിൻ്റെ പേര് എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ ഒരു ഡാം കണ്ടു. അപ്പോൾ ഇവിടെ ഇറങ്ങണമെന്ന് ചോദിച്ചു. അപ്പോൾ നമ്മൾ സമയം കളയണ്ട, ഇനിയിപ്പോൾ ഡാം കണ്ടിട്ട് സമയം കളയണ്ടെന്ന് വെച്ചിട്ട് പിന്നെ അതിൻ്റെ ഡാമിൻ്റെ പിന്നിൽ ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങോട്ടൊന്നും കയറുന്നില്ല, കാരണം ഡാമൊക്കെ നമ്മുടെ ഇവിടെ ഉണ്ടല്ലോ. അപ്പോൾ അത് കാരണം നമ്മൾ അങ്ങോട്ടൊന്നും കയറിയില്ല. അപ്പോൾ ഇതാ ഇതാണ് കേട്ടോ ഷൂട്ടിംഗ് മട്ടം. അപ്പോൾ നമ്മൾ അവിടേക്ക് എത്തിയിട്ടുണ്ട്.
അപ്പോൾ ദാ ഇവിടെ കുറേ കടകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ചോളം അങ്ങനത്തെ കുറേ സാധനങ്ങളാണ്. ചോളം പിന്നെ വെള്ളക്കടല വേവിച്ചിട്ട് മറ്റേ വെജിറ്റബിളൊക്കെ ഇട്ടിട്ട്. അപ്പോൾ അവിടുന്ന് ഞാൻ വെള്ളക്കടല അങ്ങനത്തെ ഒരു മസാലക്കൂട്ടിൻ്റെ ഒരു മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞങ്ങൾ കഴിച്ചു. നമ്മൾ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഭക്ഷണം കഴിച്ചാണ് കേട്ടോ. വെളുപ്പിന് വെളുപ്പിനല്ല ആറര നേര ആറ് മണി നേരത്തെ നമ്മൾ കഴിച്ചാണ്. രാവിലെ ഇഡ്ഡലിയും കൂട്ടിയിട്ട് നമ്മൾ ചായ കുടിച്ചതാണ്. പക്ഷേ എന്നാലും നമ്മൾ ഇങ്ങനെയൊക്കെ പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ കഴിക്കണമല്ലോ, അതാണല്ലോ. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് അതൊക്കെ മേടിച്ച് കഴിച്ചു. ഇപ്പോൾ നട നടക്കുക നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഷൂട്ടിംഗ് മട്ടം. ഇതൊരു കുന്നാണ് കേട്ടോ. അവിടെ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല.
അപ്പൊ നമ്മള് ഷൂട്ടിംഗ് മട്ടം ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് വന്നിട്ടാണ് കേട്ടോ. നല്ല തണുപ്പുണ്ട്, വെയിലുണ്ട്, കാറ്റുമുണ്ട്, എല്ലാം ഉണ്ട്.
അപ്പോൾ ഇതൊരു കുന്നാണ് കേട്ടോ. ഒരു കുന്നിൻ്റെ മുകളിലാണ്. അപ്പോൾ ഇങ്ങനെ കയറാൻ ടിക്കറ്റ് എടുത്തിട്ട് വേണം അവിടെ കയറാൻ. അപ്പോൾ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്, കാണാൻ വന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ ചുറ്റും ഇതേപോലെ ഒരു കുന്നാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു കയറ്റം കയറുമ്പോൾ ഭയങ്കര ഒരു കിതപ്പ് പോലെ. ഒന്നാമത് നല്ല തണുപ്പുണ്ട് കേട്ടോ. ഞാനപ്പോഴത്തേന് സ്വെറ്ററൊക്കെ എടുത്തിട്ട് തണുപ്പുണ്ട്. പിന്നെ വർത്താനം പറയുമ്പോഴൊക്കെ ഇങ്ങനെ കിതയ്ക്കണം കയറ്റം കയറുമ്പോഴേ. അപ്പം അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് എല്ലാവരും കൂടിയിട്ടുള്ള ഫോട്ടോസൊക്കെ വേഗം വേഗം എടുത്തു കേട്ടോ. പിന്നെ നമ്മൾ അധികം നേരം ഒന്നും അവിടെ നിന്നില്ല. നമ്മൾ ഈ ലൊക്കേഷൻ ഒന്ന് കാണാൻ വന്നതാണ്. അതിന് ശേഷം നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിച്ചിങ്ങോട്ട് പോന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഷൂട്ടിംഗ് മട്ടത്തിൽ നിന്ന് അവിടെ നിന്ന് തിരിച്ചിങ്ങോട്ട് പോന്നു. അധികം നേരം നിന്നില്ല. അവിടെ വെറുതെ ഒരു കുന്നാണ്. നമ്മളൊരു ലൊക്കേഷൻ നോക്കിയ കാരണം അവിടെ കയറി നിന്നൊന്ന് കണ്ട് ഫോട്ടോ ഒക്കെ എടുത്ത് പോന്നു എന്ന് മാത്രം. അപ്പം നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് കുറച്ചും കൂടി വരുമ്പോൾ ഇതേപോലെ പൈൻ മരങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ കുറേ ആൾക്കാർ അവിടെ ഫോട്ടോ എടുക്കാനും പിന്നെ അതിൻ്റെ ഉള്ളിൽ ഷൂട്ടിങ് ഷൂട്ടിങ് നടന്നിട്ടുണ്ട്. നമ്മുടെ താളവട്ട സിനിമയിൽ മോഹൻലാൽ പാട്ടും ഡാൻസൊക്കെ കളിച്ച സ്ഥലം അതൊക്കെ അവിടെയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങോട്ട് കയറിയില്ല. നമ്മൾ തിരിച്ചു വരുന്ന വഴിക്ക് സമയമുണ്ടെങ്കിൽ അങ്ങോട്ട് കയറാമെന്ന് വിചാരിച്ചു. കാരണമുള്ള സമയം വെറുതെ ഇങ്ങനെ പോകണ്ടെന്ന് വെച്ചിട്ട് നമ്മൾ അവിടെ കയറിയില്ല. നേരെ നമ്മൾ വീണ്ടും അടുത്ത സ്ഥലത്തേക്ക് പോവാണ് കേട്ടോ. അങ്ങനെ കുറച്ച് യാത്രയ്ക്ക് ശേഷം നമ്മൾ വീണ്ടും ഊട്ടിയിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഊട്ടിയാണ് നമ്മുടെ സ്ഥലം. അപ്പം നമ്മളവിടേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ കണ്ടില്ലേ നിറയെ വീടുകളല്ലേ, നല്ല രസമുണ്ട് കാണാൻ. അകലേന്ന് കാണുമ്പോൾ നല്ലൊരു വ്യൂ ആണ് കേട്ടോ അത്. അപ്പോൾ അതാ നമ്മൾ ഊട്ടി ഗാർഡനിലേക്ക്, റോസ് ഗാർഡനൊക്കെ ഉണ്ട്, അവിടേക്ക് എത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ ആ വണ്ടിയിലാണ് വന്നിരുന്നത്, ട്രാവലറിലാണ് വന്നിട്ട്. നമ്മൾ നമ്മൾ ഉച്ചയ്ക്ക് കഴിക്കാനുള്ള ഭക്ഷണം വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ബിരിയാണി ചിക്കനൊക്കെ ആയിരുന്നു. അപ്പം നമ്മൾ ബിരിയാണിയൊക്കെ വീട്ടിൽ വെച്ചിട്ട് നേരത്തെ വെച്ചിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇവിടെ വന്നിട്ടാണ് കഴിച്ചത്. ഇതാ ഇതാണ് കേട്ടോ ഊട്ടി റോസ് ഗാർഡൻ. റോസ് ഗാർഡനിലേക്ക് നമ്മൾ സത്യം പറഞ്ഞാൽ കയറിയില്ല, കാരണം കുറേ നടന്ന് കാണാനുണ്ട് കേട്ടോ. വേറെ ഒന്നല്ല, നമുക്ക് കുറച്ച് സമയം കൂടി ഉള്ളൂ. അപ്പം നമ്മുടെ സമയം ഇങ്ങനെ യാത്ര ചെയ്തിട്ട് കുറേ പോയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ അവിടെ നിന്നില്ല അധികം നേരം. ടിക്കറ്റൊക്കെ എടുത്ത് കയറി മുഴുവൻ ചുറ്റിക്കറങ്ങി വരുമ്പോഴത്തേനും നമുക്ക് ബാക്കിയുള്ള സ്ഥലങ്ങളിലേക്കൊന്നും പോകാൻ പറ്റില്ലല്ലോ. അപ്പം നമ്മൾ ഗാർഡൻ വെറുതെ അവിടെ നിന്ന് നോക്കിയിട്ടുള്ളൂ. എന്നിട്ട് നേരെ നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് വന്നു കേട്ടോ. അത് നമ്മുടെ ബോട്ടിങ്ങിൻ്റെ സ്ഥലമാണ് കേട്ടോ. നമ്മളിത് ആ വണ്ടിയൊക്കെ ഇറങ്ങി ബോട്ടിങ്ങിൻ്റെ സ്ഥലത്തേക്ക് വന്നേക്കാണ്. അപ്പോൾ ഇവിടെ ടിക്കറ്റൊക്കെ എടുക്കണം. അപ്പം നമ്മൾ തിരക്കൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ ടിക്കറ്റ് എടുക്കാൻ പോവാണ്.
അപ്പോൾ ഇതാ നമ്മൾ ടിക്കറ്റ് എടുക്കാൻ നിൽക്കുകയാണ് കേട്ടോ. വലിയവർക്ക് ഇരുപത്തഞ്ച് രൂപ അങ്ങോട്ട് ഉള്ളൂ എന്ന് തോന്നുന്നുണ്ട് കേട്ടോ, എനിക്ക് ഓർമ്മയില്ല കറക്റ്റ്. അപ്പോൾ എല്ലാവർക്കുള്ള ടിക്കറ്റ് എടുത്തിട്ട് അതാ ഈ ഈ വഴിക്കൂടെയാണ് പോകേണ്ടത്. ഇതാണ് എൻട്രൻസ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് അങ്ങോട്ട് കുറച്ചുള്ളിലേക്ക് പോകണം. അപ്പോൾ അവിടെ ടിക്കറ്റ് കാണിച്ചിട്ടാണ് അവരകത്ത് കയറ്റുള്ളൂ. നല്ല തിരക്കുണ്ട് കേട്ടോ. കണ്ടോ, നിറയെ വണ്ടികൾ പാർക്ക് ചെയ്തേക്കണ കണ്ടോ, നിറയെ ആൾക്കാരുണ്ട്. അപ്പോൾ നമുക്ക് കുഴപ്പമില്ല. അങ്ങോട്ട് ഇപ്പോൾ സീസൺ അല്ലല്ലോ, അത് കാരണം പിന്നെ അത്ര വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും ഒരുവിധം ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അവിടെയാണ് ബോട്ടിങ് നടക്കുന്നത്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറണമെങ്കിൽ ഇവിടെ ടിക്കറ്റ് കാണിച്ച് സ്കാൻ ചെയ്യണം കേട്ടോ. അപ്പം നമ്മളിതാ ഇവിടെ കാണിച്ചിട്ട് നമ്മൾ അകത്തേക്ക് കയറുകയാണ്. അപ്പോൾ എടുത്ത ടിക്കറ്റ് അവിടെ സ്കാൻ ചെയ്തിട്ടാണ് ആൾക്കാരെ ഇങ്ങോട്ട് കയറ്റി വിടുള്ളൂ കേട്ടോ. ഇത് ഇങ്ങോട്ട് കടക്കാനുള്ള ടിക്കറ്റ് മാത്രം. ഇനി നമുക്ക് ബോട്ടിങ്ങിന് പോകണമെങ്കിൽ അവിടുന്ന് വേറെ ടിക്കറ്റ് എടുക്കണം കേട്ടോ. ബോട്ടിങ്ങൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. പെഡൽ ബോട്ടുണ്ട്, പിന്നെ അങ്ങനെ കുറേ ബോട്ടുകളുണ്ട് കേട്ടോ, കുറേ സെറ്റ് ഉണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ കുറേ ഗാർഡനൊക്കെ ഉണ്ട്. അപ്പോൾ ഈ കസേരമേക്ക് ഇരുന്നിട്ട് ഞാൻ ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ നല്ല രസമുണ്ട് കാണാൻ, നിറയെ വെള്ളവും പിന്നെ ആൾക്കാരൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ബോട്ടിങ്ങിന് പിന്നെ അത്ര തിരക്കൊന്നും ഉണ്ടായില്ല. അപ്പം ഞങ്ങൾ കുറച്ച് നേരം എന്താ ചെയ്യേണ്ടതെന്ന് ഇങ്ങനെ ആലോചിച്ച് നിന്നു. ബോട്ടിങ്ങിനൊക്കെ നല്ല റേറ്റ് ഉണ്ട് കേട്ടോ.
അങ്ങനെ നമ്മൾ എന്തായാലും ഇവിടം വരെ വന്നതല്ലേ. അപ്പോൾ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ബോട്ടിൽ കയറണമെന്ന് ആഗ്രഹം. അപ്പോൾ നമ്മൾ ബോട്ടിൽ കയറാൻ തന്നെ വിചാരിച്ചു. അപ്പോൾ രണ്ട് മൂന്ന് സെറ്റായിട്ട് ആണ് ബോട്ടിൽ കയറാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ കയറിയില്ല കേട്ടോ. ഞാൻ എനിക്കെന്തോ കയറണമെന്ന് ആദ്യം തോന്നി, പിന്നെ ഞാൻ കയറിയില്ല. പിള്ളേരൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ അവരുടെ കൂടെ. ഞങ്ങൾ പെഡൽ ബോട്ടിൽ, അതായത് നമ്മളിങ്ങനെ ചവിട്ടി ചവിട്ടി നീങ്ങണ ബോട്ടിലാണ് കയറിയായിരുന്നത് കേട്ടോ. കണ്ടില്ലേ, പല ഷേപ്പിലുള്ള പല വീതിയിലുള്ള പല ബോട്ടുകളാണ് അവിടെ കിടക്കുന്നത്. അരയന്നത്തിൻ്റെ മോഡലും ഡ്രാഗൻ്റെ മോഡലും കുറേ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് അവർ കയറാനുള്ള പരിപാടിയിലാണ്. അവിടെ ടിക്കറ്റ് എടുക്കണം. അപ്പോൾ അതാ നമ്മൾ ഓരോ തിരക്കുകളനുസരിച്ച് അവരെന്നെ കയറ്റി സെറ്റാക്കി വിട്ടോളൂ കേട്ടോ.
അങ്ങനെ ദാ നമ്മുടെ ടീം കയറുകയാണ്. അവർ സേഫ് മറ്റേ കോട്ടൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇട്ടിട്ട് അവർ പിള്ളേരൊക്കെ കൂടിയിട്ടുണ്ട്. അവരിങ്ങനെ ബാലൻസ് ചെയ്ത് നിർത്തുന്ന ആൾക്കാരെയാണ് കയറുള്ളൂ, കയറ്റുള്ളൂ. കുട്ടികളധികം കയറ്റില്ല. നമ്മൾ വെയിറ്റ് നോക്കിയിട്ട് വേണം ബോട്ടിൽ കയറ്റാൻ. അപ്പോൾ ഇത് പെഡൽ ബോട്ടായതുകൊണ്ട് രണ്ടാൾ ചവിട്ടാനും വേണം കേട്ടോ. അപ്പോൾ ഇവരിതാ കയറി സെറ്റായി. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇവരെ ടീമിലാണ് പോവേണ്ടിയിരുന്നത്, പക്ഷെ ഞാൻ പോയില്ല. ലാസ്റ്റ് നിമിഷം ഞാൻ കാലുമാറി, ഞാൻ ഇല്ല എന്ന് പറഞ്ഞു. അങ്ങനെ അവരൊക്കെ പോയി വരട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനവിടെ വെയിറ്റ് ചെയ്ത് നിന്നു കേട്ടോ. അപ്പോൾ ഒരു ബോട്ടിന് അരമണിക്കൂറാണ് സമയം കേട്ടോ. അപ്പോൾ എന്താ നമ്മുടെ ടീമുകൾ എത്തിയിട്ടുണ്ട്. ഇവർ എത്താറാകുമ്പത്തേന് മഴയൊന്ന് ചാറിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തെന്ന് തോന്നുന്നുണ്ട്. എല്ലാവർക്കും നല്ല ഇഷ്ടമായി. കുട്ടികളൊക്കെ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനത്തെ ബോട്ടിലൊക്കെ പോണത്. അങ്ങനെ എല്ലാവരും ബോട്ട് യാത്രയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിതാ തിരിച്ച് പോവാണ് കേട്ടോ. എല്ലാവരും കൂട്ടി. നല്ല തണുപ്പുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ഞാൻ സ്വെറ്ററൊക്കെ വണ്ടിയിൽ വെച്ച് കയറുന്നു, എടുത്തില്ല. പക്ഷെ ഇത്ര തണുപ്പുണ്ടാവുമെന്ന് വിചാരിച്ചില്ല കേട്ടോ. നല്ല തണുപ്പുണ്ട്. അപ്പോൾ ഞങ്ങളിതാ എല്ലാവരും കൂട്ടിയിട്ട് ഇതിൻ്റെ വണ്ടി കിടക്കണ ഭാഗത്തേക്ക് നടക്കുകയാണ് കേട്ടോ. ഇവിടെ കുറച്ചുണ്ട് ഇങ്ങനെ ചുറ്റി നടന്ന് കാണാൻ വേണ്ടിയിട്ട് കുറേ സാധനങ്ങൾ വിൽക്കണ സ്ഥലങ്ങളും അങ്ങനെ കുറേ ഉണ്ട് കേട്ടോ. അപ്പോൾ ദാ I love Ooty എന്ന് പറഞ്ഞിട്ടൊരു സെറ്റ് കണ്ടപ്പോൾ നമ്മളിത് അവിടെ എല്ലാവരും കൂടി നിന്നിട്ട് കുറേ ഫോട്ടോയൊക്കെ എടുത്തു കേട്ടോ. ദേ ഇത് കണ്ടില്ലേ, ഇത് ചോക്ലേറ്റിൻ്റെ ഒരു ഐറ്റം ആട്ടോ. നമ്മൾ ചോക്ലേറ്റ്, ഹോട്ട് ചോക്ലേറ്റ് ഇങ്ങനെ കിട്ടണതാണ്. ഇവിടെ കുറേ കടകളുണ്ട് കേട്ടോ. ഞങ്ങൾ ഈ കടയിൽ കയറിയിട്ട് വിലയൊക്കെ നോക്കി, ഭയങ്കര വിലയാണ് കേട്ടോ. അവിടെ നിന്നൊന്നും മേടിക്കാണ്ടിരിക്കാൻ നല്ലത്. ചോക്ലേറ്റിനും എന്ത് ഐറ്റംസിനാണെങ്കിലും നല്ല വിലയാണ് കേട്ടോ. ഇതാ ഈ ലെഫ്റ്റ് സൈഡിലേക്ക് സ്റ്റെപ്പ് കയറി പോകുമ്പോൾ അവിടെ ഇങ്ങനെ കുറേ ഫോട്ടോ എടുക്കാനുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങളിവിടെ കുറേ നേരം നിന്നിട്ട് ഫോട്ടോ ഒക്കെ എടുത്തിട്ടാണ് പോയത് കേട്ടോ.
ഇതുവഴി കൂടെ നടക്കുമ്പോൾ പിള്ളേരൊക്കെ അത് വേണം ഇത് വേണം എന്ന് പറഞ്ഞ് പറഞ്ഞ് കുറേ വാശിയൊക്കെ പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളിവിടുന്ന് വേഗം രക്ഷപ്പെടുകയാണ്, കാരണം ഇവിടെ ഉള്ളതിനൊക്കെ ഭയങ്കര റേറ്റാണ് കേട്ടോ. അപ്പോൾ വേഗം അങ്ങോട്ട് നടന്നിട്ട് നമ്മൾ പുറത്തേക്ക് പോവാണ്.
അപ്പോൾ ഇതിൻ്റെ പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് കുറച്ചിങ്ങനെ ചുറ്റി നടക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ അവിടെ എത്താറായപ്പോൾ ഇതാ കുതിരകളെ നിർത്തുന്ന ഒരു സ്ഥലം കണ്ടു കേട്ടോ. അവരെ അവരെ സ്ഥലം കിടക്കണ സ്ഥലമാണെന്ന് തോന്നുന്നുണ്ട്. അവിടെ കുറേ കുതിരകളൊക്കെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ വേണമെങ്കിൽ റൈഡിനൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവരെന്നെ കൊണ്ടുപോകും. അപ്പോൾ അങ്ങനെ അപ്പം ഞങ്ങൾ അവിടെ നിന്ന് കയറിയിട്ടാ, ഞങ്ങൾ അവിടെ നിന്ന് വണ്ടിയിൽ കയറിയിട്ട് ഞങ്ങൾ ഒരു ചായ കുടിക്കാൻ സ്ഥലം നോക്കി നടക്കാറുണ്ട് കേട്ടോ. എന്നിട്ട് ചായ കുടിച്ചിട്ട് നമ്മൾ തിരിച്ച് വരണ വഴിയാണ് ഞാൻ ഈ വീഡിയോ എടുത്തേക്കണത്. അങ്ങനെ ഞങ്ങളുടെ നല്ലൊരു യാത്രയായിരുന്നു കേട്ടോ. ഞങ്ങൾ നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു. തിരിച്ച് വരുമ്പോൾ ചെറുതായിട്ട് മഴയൊക്കെ ഉണ്ടായി. അപ്പം ഞങ്ങൾ വീട്ടിലെത്തി. പിറ്റേ ദിവസം ഞങ്ങൾ തിരിച്ച് പോവാണ് കേട്ടോ. ഞങ്ങൾ ബസ്സിനാണ് പോണത്. ബസ്സിന് അവരെ വീട്ടിൽ നിന്ന് നിലമ്പൂർ ബസ് സ്റ്റാൻഡിലേക്കാണ് പോയത്. ഓട്ടോറിക്ഷയിൽ പോയി. അതിന് ശേഷം നമ്മൾ നിലമ്പൂരിൽ നിന്ന് നമ്മൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകണം കേട്ടോ. അപ്പം നമ്മൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുമ്പോൾ ബസ്സിൽ ഇങ്ങനെ കുറേ കാഴ്ചകൾ കാണാം. നമ്മൾ വന്ന വഴി തന്നെയാണ് വന്നത്. ഒരു വണ്ടി വിളിച്ചാണെങ്കിലും പോണത് നമ്മൾ ബസ്സിനും ട്രെയിനൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ബസ്സിന് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പം ഞങ്ങൾ നേരത്തെ തന്നെ അവരെ വീട്ടിൽ നിന്ന് പോന്നായിരുന്നു കേട്ടോ. കാരണം വെളുപ്പിനെ തന്നെ പോന്നു. നമുക്ക് ഞങ്ങൾ തൃശ്ശൂർക്കും പിന്നെ എൻ്റെ മേമേരെ മോള് എറണാകുളത്തേക്കുമാണ് കേട്ടോ. അപ്പോൾ അത് കാരണം നമുക്ക് വൈകാണ്ട് എത്തണമെന്നുണ്ടെങ്കിൽ നേരത്തെ തന്നെ പോരണം. കുറച്ച് ദൂരം ഉണ്ടല്ലോ പോവാൻ. അപ്പോൾ അത് കാരണം നമ്മൾ വെളുപ്പിന് തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇത്തിരി വലിയ വീഡിയോ ആണ് കേട്ടോ. എല്ലാവരും ഒന്ന് മുഴുവൻ കണ്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇത് K S R T C ബസ്സാണ്. അപ്പോൾ നമുക്ക് സീറ്റൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു സ്റ്റാൻഡിൽ നിന്ന് കയറിയ കാരണം. ഇതാ പിന്നിൽ നമ്മുടെ ആൾക്കാർ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും അടിപൊളിയായിട്ട് യാത്ര പോയി വന്നു. വളരെ സന്തോഷമുണ്ട് കേട്ടോ. ഇങ്ങനെ ഒരു യാത്ര നമ്മൾ ആദ്യമായിട്ടാണ് പോണത്. അതും ഇത്ര ലോങ്. ഇങ്ങനെ നിൽക്കാറൊന്നുമില്ല എവിടേക്ക് പോയാലും. പ്രത്യേകിച്ച് ഹസ്ബൻഡ് ഇല്ലാണ്ട് ഞാൻ അങ്ങനെ എവിടേക്കും പോയിട്ടില്ല. ഇത് നമ്മുടെ ഫാമിലി ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ പോയത്. അപ്പോൾ നല്ലൊരു യാത്രയായിരുന്നു കേട്ടോ. എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം നമ്മൾ തിരിച്ച് വീ ഞായറാഴ്ച നമ്മൾ എത്തി. തിരിച്ച് വീട്ടിൽ thrissur എത്തിയിട്ടുണ്ടായിരുന്നു. ഒരു രണ്ട് മണിയോട് കൂടി ഞാൻ എൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം കേട്ടോ. അതുവരെ ബായ്.